നമസ്കാരം, Indscoop ബ്ലോഗിന്റെ മറ്റൊരു വീഡിയോയിലോട്ട് നിങ്ങൾക്ക് സ്വാഗതം. Bigg Boss Malayalam Season seven സംബന്ധിച്ച ഏറ്റവും പുതിയ വിവരങ്ങളുമായി ഞാൻ എത്തുന്നു. ഏഷ്യനെറ്റ് തങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ ജൂൺ ഇരുപത്തിയൊന്ന് വെയിറ്റ് ആൻഡ് വാച്ച് എന്ന കുറിപ്പുമായി വലിയ സൂചന നൽകിയിട്ടുണ്ട്. ഇത് സീസൺ ഏഴ് ഇലേക്ക് പൊതുപ്രവേശങ്ങൾ ആരംഭിക്കുന്നതിന്റെ പ്രമോയാണെന്ന് സ്ഥിരീകരിച്ചു. പൊതുപ്രവേശകരെ പരിചയപ്പെടുത്തുന്ന ഈ പ്രമോ ജൂൺ ഇരുപത്തിയൊന്നിന് റിലീസ് ചെയ്യും. സീസൺ ഏഴ് ഇന്റെ ഷൂട്ടിംഗ് നടക്കുന്നത് ചെന്നൈയിലെ ഇ വി പി ഫിലിം സിറ്റിയിലാണ്. പൂർവ്വ സീസണുകൾ പോലെ കേരളത്തിലല്ലെങ്കിലും പുതിയ സെറ്റ് അത്യാധുനികമായി ഒരുക്കിയിട്ടുണ്ട്. ഈ സീസണിലും ഹോസ്റ്റായി തുടരുന്നത് മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാർ മോഹൻലാലാണ്. ഇത് അദ്ദേഹത്തിന്റെ ഏഴാമത്തെ ബിഗ് ബോസ് മലയാളം സീസണായിരിക്കും. മുൻപ് മാർച്ചിൽ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഇപ്പോൾ ഓഗസ്റ്റ് മാസത്തിൽ പ്രീമിയർ ചെയ്യും. ഏറ്റവും സാധ്യതയുള്ള തീയതികൾ ഓഗസ്റ്റ് മൂന്നോ അല്ലെങ്കിൽ പത്താമതിയോ ആയിരിക്കാം. ഏഷ്യനെറ്റ് ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയിട്ടില്ല. സീസൺ ഏഴ് ഇൽ സെലിബ്രിറ്റികളും പൊതു മത്സരാർത്ഥികളും പങ്കെടുപ്പിക്കും. ഇതുവരെ പുറത്തുവന്ന അഭ്യൂഹങ്ങൾ പ്രകാരം അനുമോൾ, രേണു സുധി, ജിഷിൻ മോഹൻ, ബിജു സോപാനം, പ്രണവ് കൊച്ചു എന്നിവരാണ് സാധ്യതയുള്ള ചില പേർ. നമ്മുടെ സുന്ദരമായ ശൃംഖല ബിഗ് ബോസ് സീസൺ ഏഴ് ജൂൺ ഇരുപത്തിയൊന്നിന് പ്രോമോ കാണിക്കുകയും ഓഗസ്റ്റിൽ ഗ്രാൻഡ് പ്രീമിയർ നടക്കുകയും ചെയ്യും. മോഹൻലാൽ ഹോസ്റ്റായി മടങ്ങിയെത്തുന്നു. ചെന്നൈയിലെ പുതിയ സെറ്റിൽ നിന്നായിരിക്കും ഈ സീസൺ. പുതിയ സെലിബ്രിറ്റികളും പൊതുപ്രവേശകരും ഒരുക്കിയിരിക്കുന്ന ഈ സീസൺ കാണാൻ മറക്കരുത്. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി.